നെയ്വിളക്ക് നെയ്വിളക്ക് കൊളുത്തുന്നു.
നന്നായി പ്രാർത്ഥിച്ചിട്ട് വിളക്ക് കൊടുത്തു.
ലിപ്സ്റ്റിക് ഞാൻ നോക്കില്ല, മറന്നുപോയി. Hello celebrities, welcome back to channel.
Welcome back.
അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ സുഖ സുന്ദരമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് എവിടേക്കാണ് പോകുന്നത്?
അമ്പലത്തിൽ പോവാണ്.
കുറേ നാളായി അമ്പലത്തിലൊന്ന് കാല് കുത്തിയിട്ട് ഒന്ന് അയ്യപ്പനോട് കരഞ്ഞിട്ട് വരാം, എല്ലാവർക്കും നല്ലത് വരുത്തണമെന്ന് പറഞ്ഞിട്ട് വരാം. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോകണ. ഒരു മിനിറ്റ്, ഞാൻ ലിപ്സ്റ്റിക് ഒന്ന് നോട്ടെ. ഒന്നും ഇട്ടിട്ടില്ല, ലിപ്സ്റ്റിക് മാത്രം എത്ര ഇട്ടിട്ടുണ്ട്.
പക്ഷെ ലിപ്സ്റ്റിക് മാത്രം ഞാൻ വിടില്ല. ഒന്നും ഇട്ടില്ല, പക്ഷെ ഞാൻ ലിപ്സ്റ്റിക് വിടില്ല. Not the point.
Lipstick വിടില്ല,
ലിപ്സ്റ്റിക് ഇടില്ല, എൻ്റെ മേക്കപ്പ് ഇടാണ്ട് എൻ്റെ മമ്മ ഇരിക്കും. ലിപ്സ്റ്റിക് മാത്രം.
ഒന്നുമില്ല. ഒരു പൊട്ട് ലിപ്സ്റ്റിക്കും കൂടി ഇട്ടിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ പെൺകുട്ടിയായിട്ടിരിക്കുന്നത് അല്ലേ? പുട്ടിയോ ഇല്ല, എന്നാൽ ലിപ്സ്റ്റിക് എങ്കിലും ഇത്തിരി. സഞ്ജു ചെയ്തു. നടക്ക് നടക്ക്, വാ വാ വാ, ടൈമില്ല. എനിക്ക് വന്ന് ലൈവിന്റെ സമയമായി. നീ ദൈവത്തിനെ തൊഴുതില്ല കേട്ടോ, ഒരു മിനിറ്റ്. വീട്ടിലെ ദൈവത്തിനെ തൊഴുതോടാ, അമ്പലത്തിൽ പോയി തൊഴുതാ.
ഇങ്ങോട്ട് നോക്ക് നമ്മൾ.
ദൈവമേ കൈതൊഴാൻ കേൾക്കുമാറാ, ദൈവമേ കേൾക്കുമാറാകണം, പാവങ്ങളെ കാക്കുമാറാകണം.
അപ്പോൾ പോയിട്ട് വരാം. ഓക്കെ, അപ്പൊ ടാറ്റാ ടാറ്റാ. പോകുന്ന വഴി നമുക്ക് കാണാം.
ബൈ.
സഞ്ജു വരുന്നു.
അപ്പൊ നമ്മള് പോകുന്ന നേരം കാണാം. വരൂ വരൂ, കം ബാക്ക്.
നിങ്ങളെ പിന്നാലെ ഇപ്പം ആരാ വരിക? കം ബാക്ക് പറഞ്ഞാ ഇല്ല, ഇവിടുന്ന് ആരും വരാനില്ല, തീരെ സൗകര്യമില്ല ഞങ്ങൾക്ക് വരാൻ.
ആ
നിങ്ങൾ പൊക്കോളൂ.
ഈ ചെരുപ്പ് കുറേ കാലമായി
നിങ്ങൾ രണ്ടാളും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ എടുത്തെടുത്ത് പൊക്കോളി, അതാ നല്ലത്.
കുറേ കാലം ഈ ചെരുപ്പ് ഇട്ടിട്ട് ഒന്ന് ഇട്ട് നോക്കട്ടെ. എപ്പോഴും സ്കെച്ചേഴ്സ് തന്നെ കൊണ്ടുപോയാലോ.
നിങ്ങൾക്ക് ബാഗ് പിടിക്കാനൊക്കെ ഒരാള്.
അപ്പോൾ പോയിട്ട് വരാം.
അപ്പോ നമ്മള് പോയിട്ട് വരാം.
അപ്പൊ ടാറ്റാ.
എന്റെ അമ്മയും വരും. എന്റെ
ലൈവ് ലൈവ് വരുന്ന സമയമായി. സഞ്ജു സഞ്ജു വരൂല. വാ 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 രേണുമ വാ. നീ മേ ക്യാമറ രേണുമ കൈമാറിക്കോ. നീ താഴെ വരെ വരണ്ട, എന്നാ നീ ഫ്രണ്ടിൽ വാടി.
ഞങ്ങൾ സാധാ ചെരുപ്പ്.
ആ അതൊക്കെ മതി. അതൊക്കെ ഇതിപ്പോ ചെരുപ്പ് കാണിച്ചിടാനല്ലേ, ചന്തത്തിനല്ല.
ഞാനും
നിങ്ങൾ രണ്ടാളും കൂടെ റീൽസ് ചെയ്യണം ഇവിടെ വന്നിട്ട്.
ഫ്രണ്ട്സ്
റീല് റീല്
ഒന്നും ചെയ്യില്ല.
റീലാ റീലാ എന്താ ചെയ്യുന്നത്?
മല്ലിപ്പൂ വെച്ച് കോപ്പിറൈറ്റ് കിടക്കുന്ന എന്റെ ഓർമ്മ ചെയ്ത മതി.
നോക്കിയാൽ തപ്പ് കൊടുത്തു.
കോഴിമുറ അവിടെ ഒരു കുളം, ഇവിടെ ഒരു കുളം.
ഇരുട്ടായിടി.
പിന്നെ രാത്രിയായി ഇരുട്ടാവില്ല, ഇതെന്തൊരു കഷ്ടമാണ്.
ഞാൻ ഇവിടെ ആറ് മണിക്ക് പോകാൻ അമ്മ
ആ അങ്ങനെ നോക്കി എന്നെ എന്നീ പറഞ്ഞു ഞാൻ കണ്ട എന്നെ ഒന്നും പറയല്ലേ.
എന്നെ പറഞ്ഞു.
ഇതൊക്കെ നമ്മുടെ
ഇതാ നമ്മുടെ ഫ്രണ്ട്സാണ് ഇതൊക്കെ. ഇതാ കിടക്കും. ഇതാ ഒരാൾ പോണു. ഡാ ഇതാ പോയിട്ട് വരാട്ടാ.
അത് വന്ന് ബിസ്ക്കറ്റ് നമ്മൾ തരുന്ന കൊണ്ട് നമ്മുടെ പിന്നിലേ വരും.
വീട്ടിൽ പോയിക്കോ, വീട്ടിൽ പോയിക്കോ, വൈകിട്ട് വൈകിട്ട് കാണാം.
അങ്ങോട്ട് നോക്ക്, നമ്മൾ നോക്കണം.
നീ നേരത്തെ പോകുമ്പോൾ ചാവി ഒന്ന് ചോദിച്ചിട്ട് പോയായിരുന്നു. ഏതാ വീട്?
ഇതോ
എവിടെ വീടുണ്ടോ? എന്നാ ഒന്ന് കയറി വേണോ? വീടാണെന്നറിയാം. വേണ്ട.
അപ്പോ അമ്പലത്തിട്ട് കാണാം.
അപ്പോ നമ്മള് അമ്പലം എത്തിയിട്ട് കാണാം.
അതെ,
മാറടി, നീ പാല് കുടിക്കണണ്ടാ?
പാല് കുടിക്കുന്നു.
അച്ചുകൂടി മുമ്പ് പാല് പൂ എടുത്തിട്ട് മീനുവിന് പാട്ടി പൂ ഫ്രീ ആയിട്ട് പൂ കൊടുത്തു.
പൂവെടുക്കാൻ പോണു വീട്ടിലോട്ട്. അവര് പൂവില്ല അവിടെ, മുല്ലപ്പൂ ഇല്ല അവിടെ.
പാട്ടി ഫ്രീ ആയിട്ട് പൂ കൊടുത്തു. സൈഡുണ്ട്, കാണിക്ക് വെച്ചുതരാം.
ഇതിലുണ്ട്, ഇതിലുണ്ട്, ഇതിലിട്ടിട്ടുണ്ടോ അവള്?
ഏതിലാണ് മീനു?
ആഹാ, ഇതില്ല അതില്
ശിവ ശിവ ശിവ. അപ്പോ ഇവിടെ നോക്ക്. അപ്പൊ ഇതാണ് നമ്മുടെ അയ്യപ്പൻ കോവിൽ.
പറഞ്ഞിട്ടെടുക്കടി. എവിടെ പോയത്?
മണ്ണി.
അതാ കണ്ടോ, നമ്മുടെ പാട്ടി പൂവെടുക്കാൻ പോയിട്ട് വരുന്നു. നോക്ക്, കാണിച്ചു തരാവേ. അതാ വരുന്നു.
അവരെ വീട് അപ്പുറത്താണ് കണ്ടിട്ട് പോയത്.
അതെ, വീട് അവിടെയാണ്. അതിൻ്റെ ഉടിയിലെ ആൾക്കാരൊക്കെ കൂടി. പാട്ടി നമുക്ക് വേണ്ടി പൂവെടുക്കാൻ പോയി കണ്ടോ. എവിടെ
സൈഡിൽ കൂടെ വരുന്നു.
സൈഡ് കൂടെ ഒതുങ്ങി വരുന്നതാ കണ്ടോ. പാട്ടിമാ പൂവും കൊണ്ട് വരുന്നുണ്ട്, പൂവും കൊണ്ട് വരുന്നുണ്ട്. ജാതി മല്ലി.
ആമാ,
എന്താ മീനുക്കുട്ടിക്ക് മല്ലിയപ്പൂ കിട്ടും. ഞാൻ ആ റീൽസിന് വേണ്ടി ഒന്ന് എടുക്കാന്ന് വിചാരിച്ചാണ്, സംഭവം പാളിപ്പോയി.
വിധിച്ചതേ നടക്കുള്ളൂ.
വിധിച്ചതേ കിടക്കും. ആമാ വെച്ചാ ഇതാ ഇനി ഞാൻ
ഇനി ഞാൻ ഇങ്ങനെ അലൗഡ് ഉണ്ടോന്ന് അറിയില്ല, നോക്കാം അവിടെ. ഓടി.
സ്വാമിയേ ശരണമയ്യപ്പ.
ഏ ഇവിടെ തൊഴുതിട്ട് പോവല്ലേ? അവിടെ പോയി അതെടുക്കണ്ടേ?
വിളക്ക് വാങ്ങിച്ചോ സ്വാമിക്ക്? വിളക്ക്
നെയ് വിളക്കാ എത്ര വാങ്ങിക്കണ്ടേ?
ഒരു നാലെണ്ണം വാങ്ങിച്ചോ.
ഇവിടെ വാങ്ങി. അപ്പൊ നമ്മൾ അമ്പലത്തിൽ വന്നു.
പൂ
ഇപ്പൊ അമ്പലത്തിലാണ് ഉള്ളത് കേട്ടോ.
അമ്പലത്തിലാണ്. എൻ്റെ കയ്യിൽ പൂ കൊടുത്തു, മമ്മയുടെ കയ്യിൽ ഞാൻ കൊടുത്തു.
തനിയെ സംസാരിക്കുന്നു.
അമ്മ അർച്ചന അർച്ചനയാണ് കേട്ടോ. അർച്ചന ചെയ്യാൻ വന്നിരിക്കണത്.
വിളക്കെടുക്ക്, പൈസ കൊടുത്താ
ഇതാണ് അയ്യപ്പൻ കോവിൽ. അയ്യപ്പൻ
എനിക്ക് കണ്ട പോണ്ട്,
ഏ
അയ്യപ്പൻ അമ്പലമാണ്.
എവിടെ കണ്ട പോണ്ട്.
അമ്പലം അയ്യപ്പൻ്റെ അമ്പലമാണ്.
എന്നെ ഇങ്ങനെ മുരയ്ക്കണടി. ഫോട്ടോ എടുത്ത് അത് പറയണ മുരയ്ക്കണു.
ഇതോ പിള്ളയാർ. പിള്ളയാർ പിള്ളയാറല്ല, ഭൈരവർ.
ഇവിടെ ഞാൻ എവിടെ കണ്ടിട്ടുണ്ട്.
പ്രാർത്ഥിക്കണ്ടേ മിനിമ? ഒരു റൗണ്ട് എടുത്തിട്ട് വെച്ചാൽ മതി. കട്ടി വന്നു.
ഓക്കെ,
വിളക്ക് കൊളുത്തുന്നു. നെയ് വിളക്ക്, നെയ് വിളക്ക് കൊളുത്തുന്നു.
നന്നായി പ്രാർത്ഥിച്ചിട്ട് വിളക്ക് കൊടുത്തു. കൈ കൈ നോക്കിട്ട് രണ്ടാളും കൂടെ അവിടെ ഒന്ന് പൂ വെച്ചുകൊണ്ട് നിൽക്കണം. തീർന്നു.
ഭൈരവരാണ്, കാളഭൈരവർ. ആ നമ്മള് തൊഴുതിട്ട് ചുറ്റിന്.
നോക്കുന്നുട്ടാ.
അപ്പോൾ നമ്മള് അങ്ങനെ ചുറ്റി ചുറ്റി കറങ്ങണ്. അമ്പലത്തിൽ വന്നു. മമ്മയും ചുറ്റിന്, ഞാനും ചുറ്റിന്, അമ്മയും ചുറ്റിന്. എൻ്റെ അമ്മ പിന്നിൽ ബാക്ക് ബാക്കിൽ വരും.
മുരുകർ മുരുകൻ.
കേട്ടില്ല. നാല് എന്താ നാലായി? രണ്ട് നാല്.
ഉം. അത്തത്തേ ഇതാണ്
ഇതാടി പോവാ.
ഈ അഞ്ചനയാ. ഏയ്
അപ്പോൾ നമ്മളിത് അമ്പലത്തിലൊക്കെ വന്നു. ഇനി നമ്മൾ ഇതാ പോകാൻ പോകുന്നു.
ഇതില് ഭസ്മമുണ്ട്, കളയരുത്. അപ്പൊ ഇങ്ങോട്ട്
അപ്പം നമ്മളിതാ അമ്പലത്തിലൊക്കെ വന്നു. സ്വാമിയേ ശരണമയ്യപ്പ. തൊഴുതു, ഇതവിടെ ഇരിക്കുന്നു. ഇനി വീട്ടിൽ പോവാലോ മിനുമ.
വെള്ളം വെള്ളം അങ്കിൾ
നമുക്ക് വെള്ളം തരുന്ന ചേ അങ്കിള്.
വെള്ളം വെള്ളമല്ല.
വെള്ളം വെള്ളം. അപ്പോ നമ്മള് അമ്പലത്തൊക്കെ തൊഴുത് തൊഴുത് വെളിയോട്ട് വന്നു. ഇനി നേരായിട്ട് വീട്ടിലാണ്.
ഞാൻ ടെൻഷനായി ആരുമേ കണ്ട
നമ്മുടെ അമ്പലം തൊഴുതു നമ്മള് വീട്ടിലോട്ട് പോണേ. ടടാ. അമ്മ പോണ്, അമ്മ പിന്നില് വരുന്നേ. അപ്പോ നമ്മള് വീട്ടില് പോയിട്ട് കാണാം. വീട്ടിലോട്ട് പോണേ.
അവൾ അവിടെ വന്ന് കാറിരിക്കുന്നത്.
ഇവിടെ ലൈറ്റ് ഇല്ല ചില കുട്ടീസ്, അതാണ്.
അവരെ വീട്ടിൽ മുകളിൽ ആൾക്കാർ വാടകയ്ക്ക് ശോമ.
ആ
അതുമല്ല ഇവിടെയാണ്.
ഓക്കേ, മാട് മാട്.
അപ്പളേക്കും പോയി
അപ്പോ നമ്മള് വീട്ടില് വന്നു.
അപ്പളേക്കും പോയി വന്ന് കാണിക്കുന്നു.
മമ്മ നിക്കണേ.
എത്ര നേരം?
അപ്പോ നമ്മള് വീട്ടിലോട്ട് പോണു.
മേലെ മേലെ നാല് താഴെ ആളും പുറത്തറിയാണ്ട്
മേലുമ്മ പാ. ടക്ക് ടക്ക് ടക്ക്.
നീ വായിൽ തുറന്നിട്ട് അവരൊക്കെ പേടിച്ചു. ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കിയ കുട്ടി പേടിച്ചു.
ഹായ്, നമ്മള് വീട്ടില് വന്നു. വാ അമ്മ. ഓ നമ്മള് നേരെ വീട്ടിലോട്ട് പോണു.
ഷോർട്സ് അല്ലേ വീഡിയോ വാ. അപ്പൊ ഞങ്ങളിതാ രണ്ടുപേരും ഞങ്ങള് മീനോട് ഭയങ്കര ആഗ്രഹം.
ഇത് കിട്ടണ്ട അന്നോ
നോക്കൂ എന്റെ തലയിൽ
എന്റെ തലയിൽ നോക്ക്, എന്റെ തലയിൽ.
എന്റെ തല മാറ്റിപ്പോ. ഞാൻ
എനിക്ക് വയ്യ.
തലചുറ്റി വീഴല്ലേ? നോക്ക്, അവിടെ പോയി തലചുറ്റി വീഴണ്ടാന്ന്. ഇനിയിപ്പോ ഹോസ്പിറ്റലിലേക്ക് ഒന്നും പോകണ്ടില്ല, അമ്പലത്തിൽ വന്നു.
തല ചുറ്റുന്നു. അപ്പൊ അമ്പലത്തിൽ നമ്മൾ എത്തി. അപ്പോ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ, അമ്പലത്തിൽ പോയ വീഡിയോ ആണ്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അപ്പൊ എല്ലാവർക്കും Tata, love you, ചെല്ലക്കുട്ടി.
എല്ലാവർക്കും ടാറ്റാ, love you. Please.